പോയ വർഷത്തെ കാർഷിക സമൃദ്ധിയുടെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ വിഷുക്കാലവും. കണിയൊരുക്കി സമൃദ്ധിയുടെ പുതുവർഷത്തെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ പ്രേക്ഷകർക്കും CHANNEL10-ന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
വിഷുക്കാലം മലയാളിക്ക് ഗൃഹാതുരത ഉണർത്തുന്ന ആഘോഷക്കാലം കൂടിയാണ്. സമ്പൽ സമൃദ്ധിയുടെ പോയ കാലം ഓർത്തെടുക്കാനും പുതുവർഷ പുലരിയിൽ ഐശ്വര്യപൂർണമായ ഒരു ജീവിതത്തിന് തുടക്കമിടാനും കണി കണ്ട് കൈനീട്ടവും വാങ്ങി ഓരോ മലയാളിയും ആഘോഷം വർണ്ണാഭമാക്കുന്നു. കാർഷിക മേഖലയുടെ ഉണർവിൻ്റെയും വിളവെടുപ്പിൻ്റെയും കാലമാണ് വിഷുക്കാലം. ലോകമെങ്ങുമുള്ള മലയാളികൾ വിഷു ആഘോഷത്തെ വരവേൽക്കുന്നത് ഗൃഹാതുര സ്മരണകളോടെയാവും. വിഷുവിൻ്റെ വരവറിയിച്ച് കൊന്നമരങ്ങളിൽ പീതവർണ്ണങ്ങളിൽ പൂക്കൾ നിറയുന്നതോടെ ആഘോഷാരവങ്ങൾക്ക് പ്രാരംഭം കുറിക്കുന്നു. നാടും നഗരവും ഉണരുന്നതോടെ വാനിൽ വർണ്ണങ്ങൾ വിരിയിച്ച് വിഷുദിനത്തിനായുള്ള കാത്തിരിപ്പ്. അഴകോടെ അണിഞ്ഞൊരുങ്ങി വിഷുപ്പുലരിയിൽ കണി കണ്ട ശേഷം മുതിർന്നവർ നൽകുന്ന വിഷുക്കൈനീട്ടം വാങ്ങാനും അനുഗ്രഹം തേടാനും ഇളം തലമുറക്കാരുടെ ഒരു വരവുണ്ട്. കുടുംബത്തിലെല്ലാവരും ഒത്തൊരുമിച്ച് വിഷുദിനം ആഘോഷമാക്കുമ്പോൾ നാടിനത് കാർഷികോത്സവമാകുന്നു. തിന്മയെ തോൽപ്പിച്ച് നന്മ വിളയാടാൻ തുടങ്ങുന്ന കാലമാണ് ഓരോ മലയാളിക്കും വിഷുക്കാലം. പോയ കാലത്തെ കാർഷിക സംസ്കൃതിയെ തിരിച്ചു പിടിക്കാൻ ഒരുമയോടെ ആഘോഷമാക്കുന്ന കാർഷികോത്സവം ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് വിഷുക്കാലം. നഷ്ടപ്പെട്ട പഴയകാല കാർഷിക സമൃദ്ധി തിരിച്ചു പിടിക്കാൻ ഒരുമയോടെ മുന്നിട്ടിറങ്ങിയാൽ ലക്ഷ്യം കാണുമെന്ന മുന്നറിയിപ്പ്. ജാതിമത ചിന്തകൾക്കതീതമായി ആഘോഷങ്ങളെ വരവേൽക്കുന്ന മലയാണ്മയുടെ നന്മയെ ലോകം നോക്കിക്കാണുന്നത് സ്നേഹാദരവുകളോടെയാവും. നന്മയുള്ള മലയാളി മനസ്സുകളുടെ ഒരു ആഘോഷക്കാലം കൂടിയാണ് കടന്നു പോകുന്നത്. ഐശ്വര്യവും ഒരുമയും എന്നും നിലനിന്നു കാണാൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് മനസ്സുകളെ ഒരുമിപ്പിക്കുന്ന ഉത്സവകാലമാണ് വിഷുക്കാലം. തിന്മയെ നന്മ കൊണ്ട് തോൽപ്പിക്കാനാവുമെന്ന ഓർമ്മപ്പെടുത്തലാവട്ടെ ഈ പുതുവർഷ പിറവി.
രാവിലെ കുളിച്ച് പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് കണി കണ്ടും കൈനീട്ടം വാങ്ങിയും ഒരു വർഷത്തെ തുടക്കം കുറിക്കുകയാണ് വിഷുദിനത്തിൽ. തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയം നേടുന്ന പുത്തൻ പ്രതീക്ഷയാണ് ഓരോ വിഷുക്കാലവും. ക്യാമറാമാൻ സുനിൽ മോഹനൊപ്പം നയന ബാലകൃഷ്ണൻ, CHANNEL10, Perinthalmanna.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഗ്രാമിന് 4500 രൂപ വരെ വായ്പ നൽകുന്ന കാരുണ്യ gold loan. Urban Grameen society gold loan.